എന്ന് പറയുന്ന സാധനം അടിച്ചിലാണ്. നമ്മൾ ഈ സാധനം ഇങ്ങനെ നമ്മൾ പൊക്കാം, നമ്മൾ താക്കാം. ഈ സാധനം വെച്ചിരിക്കുന്നത് വേറെ ഉണ്ട്. നമുക്ക് ഏറ്റം വരുമ്പോഴേ ഇറക്കം വരുമ്പോഴേ ഈ വെക്കുന്ന സാധനമാണ് അടിച്ചിലെന്ന് പറയുന്ന സാധനം. ഇതിനെ നമ്മൾ ഉള്ളിൽ കയറി കിട്ടുന്ന സാധനം നമ്മൾ തിരിച്ചിറങ്ങാതിരിക്കാൻ വേണ്ടി അടിച്ചിൽ വെക്കുന്നത്. പിന്നെ നമ്മൾ പലകയുണ്ട്, ഇതിനകത്ത് പലകയുടെ എണ്ണമുണ്ട്. ഈ പലക വെച്ചിട്ട് നമ്മൾ വെള്ളം തുറന്നു വിടുന്നു. നമ്മൾ തിരിച്ച് രാത്രിയാകുമ്പോഴത്തേക്ക് വെള്ളം ഏറ്റം വരുമ്പോഴത്തേക്ക് നമ്മളുണ്ടല്ലേ തിരിച്ച് അതിനകത്ത് പലക ഇടും. പലക ഇട്ടിട്ട് നമ്മൾ വീണ്ടും തിരിച്ച് ഈ അടിച്ചിൽ വെക്കിട്ട് നമ്മൾ വെള്ളം അകത്തോട്ട് കയറ്റും. അപ്പോഴാണ് നമ്മൾ കരിമീൻ ചെമ്മീൻ ഇങ്ങനെ കാര്യങ്ങളൊക്കെ കയറി കിട്ടുന്നത്.
ഹായ് ബോസ്, ഞാൻ ഷൈജു കോഷ്ടക്കാവ്. shymvideos-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു വെറൈറ്റി വീഡിയോ ആണ്. ഇന്ന് ഞാനിപ്പോൾ എത്തിയിരിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ ചെമ്മീൻ കെട്ടാണ്. അതായത് ഇടക്കൊച്ചി, എറണാകുളം ഇടക്കൊച്ചിയിൽ എൻ്റെ സുഹൃത്തിൻ്റെ ഷുക്കൂറിൻ്റെ ആ ഒരു ചെമ്മീൻ്റെ കെട്ടിലാണ് ഇപ്പോൾ പോള നിറഞ്ഞ് കിടക്കുകയാണെന്നാണ് പറഞ്ഞത്. ഞങ്ങൾ വന്നപ്പോഴും വഞ്ചിയിൽ വന്നപ്പോഴൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ആദ്യമുള്ള വീഡിയോ നമുക്ക് കാണാം. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണുക. ഓക്കെ. അപ്പോൾ എറണാകുളം ഷുക്കൂറിൻ്റെ ചെമ്മീൻ കെട്ടിലേക്കാണ് ഞങ്ങൾ യാത്ര ചെയ്തത്. ഇപ്പോൾ രാവിലെ 3:30-ഓടുകൂടി പുറപ്പെട്ട് ഇപ്പോൾ ഏകദേശം പരപരാ വെളുത്ത് എറണാകുളമൊക്കെ അടുക്കാറായിട്ടുണ്ട്. എല്ലാവരും ഉണ്ട്, ബിജു ഉണ്ട്, അതേപോലെ ബിജുവിൻ്റെ വൈഫ് സിന്ധു വെച്ചുണ്ട്, പിന്നെ ബാക്കിയുള്ളവരുണ്ട്. ഷൈനാണ് വണ്ടി ഓടിക്കുന്നത്. അതേപോലെ തന്നെ ഷൈൻ്റെ അമ്മയുണ്ട്, കൊച്ചുണ്ട്, രണ്ട് കുട്ടികളുമുണ്ട്. മൈനും ആൾ ഹാപ്പിയാണ്. ആദ്യം തന്നെ കണ്ടില്ലേ ടാറ്റയെ കാണിച്ചത്. അപ്പോൾ നമ്മളിപ്പോൾ അരൂർ പാലത്തിൻ്റെ അടുത്തെത്തിക്കുക. അതായത് റോഡിൻ്റെ NSൻ്റെ പണി നടക്കുന്ന ഒറ്റ തൂണിൽ നിർത്തിയിരിക്കുന്ന അതിമനോഹരമായ പാലമാണ് കേട്ടോ. ഒറ്റ തൂണിൽ ഒരു ഏകദേശം ഒരു 116ഓളം തൂണുകളുണ്ട്. അതെല്ലാം എണ്ണി തീർക്കുമ്പോഴത്തേക്ക് സമയമെടുക്കും. അപ്പം നമ്മൾ അടുത്ത പാലം അരൂർ പാലത്തിലേക്ക് കയറിയിരിക്കുകയാണ്. പാലത്തിലേക്ക് കയറി നമ്മൾ വേറൊരു സ്ഥലത്ത് വന്നപ്പോഴത്തേക്ക് അവിടെ റോഡ് ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. ഇനി അങ്ങോട്ട് വലിയ വണ്ടി കയറി പോകില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും അവിടുത്തെ കാഴ്ചകളൊക്കെ എടുത്തിട്ട് ഞങ്ങൾ നേരെ മറ്റൊരു സ്ഥലത്തേക്ക് ഷുക്കൂർ നമ്മളെ കൊണ്ടാക്കി. അപ്പോൾ അവിടുന്ന് വേണം വള്ളത്തിൽ പോകാമെന്ന് പറഞ്ഞു. ചെറിയ വള്ളമാണ്, എല്ലാവരും പോകത്തില്ല. ഒരു 3-4 പേരൊക്കെ ആയിട്ട് 3-4 ട്രിപ്പൊക്കെ ആയിട്ട് നമുക്ക് പോകാൻ പറ്റൂ. അപ്പോൾ അങ്ങനെ നമ്മൾ എല്ലാവരും ഒരു സ്ഥലത്തെത്തി എത്തിയിട്ടുണ്ട്. ഇവിടെ പക്ഷെ പോളയാണ് ഇറങ്ങുന്നത്. രാവിലെ തന്നെ പോളയെല്ലാം ഇങ്ങനെ കയറി കയറി വന്നാൽ അടിഞ്ഞങ്ങ് കൂടും. കൂടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകാൻ പറ്റാത്തൊരു കണ്ടീഷനാണ്. വഞ്ചി പോകുന്നത് തന്നെ വളരെ പാടുപെട്ടാണ്. എന്നാൽ ഇവിടെ ഉള്ളവർ അപ്പുറം അപ്പുറം താമസിക്കുന്നവരെല്ലാം ഈ വഞ്ചി മാത്രമാണ് ആശ്രയിക്കുന്നത്. ഓരോ വഞ്ചികൾ ഓരോരുത്തരെ കൊണ്ടിട്ടിരിക്കുകയാണ്. അപ്പോഴാണ് മൈനു അവിടുന്ന് പോളയെന്ന് ഒരു പൂവിച്ച്, നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. പോളയെന്ന് പൂവിച്ച് നേരെ അനിയൻ്റെ കൊണ്ട് കൊടുത്തപ്പോൾ അനിയനെ തട്ടി മാറ്റുകയാണ്. വേണ്ട, എനിക്ക് വേണ്ട, നിൻ്റെ പൂ വേണ്ടെന്ന് പറഞ്ഞ് തട്ടി മാറ്റി. അങ്ങനെ മൈനു ആളെ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ വേണ്ട പൂവല്ല, എന്തോ രസമാണ് പൂവിൻ്റെ ഒരു രസം നോക്കിയേ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മളെ ചെറിയ വഞ്ചിക്കകത്ത് ചെറിയ ഒരു എൻജിൻ ഫിറ്റ് ചെയ്ത് നമുക്ക് തുഴഞ്ഞു പോകാനുള്ള ബുദ്ധിമുട്ട് കാരണം അപ്പോൾ ചെറിയൊരു വള്ള എൻജിൻ വെച്ചിട്ട് നമ്മൾ ഷുക്കൂർ എൻജിൻ എടുത്തുകൊണ്ടുവന്ന് ഫിറ്റ് ചെയ്തിട്ട് ഇങ്ങനെ പോകാനുള്ള പരിപാടിയില്ല. അപ്പോഴാണ് ഒരു കരിമീനും പിടിച്ചുകൊണ്ട് അവൾ അടുത്തൊരു ചേട്ടൻ കരിമീൻ, ചെറിയ കരിമീനൊക്കെ പിടിച്ച് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. ചെറിയ വലയ്ക്കകത്താക്കി നല്ല പിടയ്ക്കുന്ന കരിമീനാണ് കേട്ടോ. നല്ല പടപടാ പിടയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇതായി കണ്ടില്ലേ, പോളയെ തള്ളി മാറ്റിക്കൊണ്ട് തൊട്ടപ്പുറത്ത് ചേട്ടൻ, ആ കരയിൽ താമസിക്കുന്ന ചേട്ടൻ വരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ നിന്നില്ല, അധിക നേരം അവിടെ നിന്നില്ല. നമ്മൾ കാപ്പി കുടിക്കണമെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും വയറ് വിശക്കുന്നു. അപ്പോൾ നമ്മൾ തൊട്ടടുത്ത ഹോട്ടലിൽ കയറി നേരെ റോസ്റ്റ് അവരെല്ലാം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്മയ്ക്ക് ഞാനും മാളും ഒരു സ്ഥലത്തിരുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് നേരെ വഞ്ചിയിലകത്ത് കയറി അങ്ങ് പോവുകയാണ് കേട്ടോ. ചെറിയ വഞ്ചിക്കകത്ത് കയറി നമ്മൾ കെട്ടിലേക്ക് പോവുകയാണ്. കാരണം ചുറ്റും വെള്ളമാണ്. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് 3 ട്രിപ്പായിട്ടാണ് നമ്മൾ ഈ വഞ്ചിക്കകത്ത് കയറി വരുന്നത് കേട്ടോ. അപ്പോൾ ഈ വഞ്ചിയിലൊക്കെ കയറുമ്പോഴത്തേക്ക് ആര് തന്നെ ആയാലും ലൈഫ് ജാക്കറ്റ് ധരിക്കണം, അത് കമ്പൽസറിയാണ്. പിന്നെ നമുക്ക് കുഴപ്പമില്ല, നമ്മളെ കൂടെ ആളുകൾ ഉണ്ടായതുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോയ്ക്ക് വേണ്ടി മാത്രമാണ് ചെറിയ രീതിയിലുള്ള ചെറിയ സ്ഥലത്തേക്കാണ് ഞാൻ പോയത്. തോലം ദൂരമൊന്നുമില്ല, തൊട്ടടുത്താണ്. അതും ആഴം ഒന്നുമില്ലാത്തൊരു ഏരിയയാണ് ഇവിടെ. അപ്പോൾ അങ്ങനെ ശുക്കൂർ നമുക്ക് വേണ്ടി കരുതി വെച്ച് ആ ചിക്കനൊക്കെ ഉള്ള ശുക്കൂർ നല്ല ഭംഗിയായിട്ട് കഴുകുന്നുണ്ട് കേട്ടോ. കഴുകി വൃത്തിയാക്കി ഇനിയിങ്ങനെ നിൽക്കുകയാണ്. ഇനിയിപ്പം ഇതെല്ലാം കഴുകുന്ന സമയത്ത് മാളു അവരുടെ അടുത്ത് പറഞ്ഞു, മാളു ഞാൻ പറഞ്ഞു, മാളുവിൻ്റെ അടുത്ത് അമ്മയോട് പറഞ്ഞു ഇതൊന്ന് വൃത്തിയാക്കി പിന്നെ ആ ഉള്ളിയും പച്ചമുളകൊക്കെ ഒന്ന് അരിഞ്ഞ് സെറ്റാക്കി വെക്കുമ്പോഴത്തേക്ക് നമുക്ക് കറി വെക്കാം. അങ്ങനെ മാളുവും അമ്മയും കൂടെ ചേർന്ന് അങ്ങനെ ഉള്ളിയും പച്ചമുളകൊക്കെ അരിയുന്ന സമയത്ത് ശുക്കൂർ നൈസായിട്ട് ഇതൊക്കെ ഇത് ചിക്കൻ കഴുകി കുക്കറിലേക്ക് ആക്കുവാണ്. നമ്മൾ വളരെ പെട്ടെന്ന് ഇവിടെ നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ നമുക്ക് വീട്ടിൽ ചെയ്യുന്ന പോലെ ചെയ്യാൻ കഴിയില്ല. എല്ലാം വളരെ ഫാസ്റ്റായിരിക്കണം. കാരണം ചെറിയൊരു കെട്ടാണ്, അതിനകത്ത് കുഞ്ഞൊരു അടുക്കള. അപ്പോൾ എല്ലാം കൂടെ അതിൽ നടക്കാത്തതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് ഫാസ്റ്റായിട്ട് ചെയ്യുന്ന ഒരു ചിക്കൻ കറിയാണ് ഇവിടെ ചെയ്യാൻ പോകുന്നത്. അത് ഒരുവിധപ്പെട്ട എല്ലാവരും ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഫാസ്റ്റായിട്ടുള്ള ചിക്കൻ കറി വെക്കാനുള്ള തത്രപ്പാടിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ അടുത്ത ബാച്ചിനെയും കൂടെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അത് ബിജുവും അതേപോലെ തന്നെ രാജിയും ഷൈനും കൂടി ഇങ്ങനെ വരികയാണ്. തൊട്ടടുത്താണ്. അങ്ങനെ കൊണ്ടുവന്ന് വെള്ളം അടുപ്പിച്ച് വെള്ളത്തിനന്ന് അല്ല കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ. തൊട്ടടുത്ത കെട്ടിൽ നിന്ന് അടുത്ത കെട്ടിലേക്ക് വരുന്ന ഒരു ചെറിയ ദൂരം ഇങ്ങനെ അവര് മൂന്നുപേരും കൂടി ചേർന്ന് വന്ന് വെള്ളം അടുപ്പിച്ച് നിർത്തുന്നുണ്ട്. വെള്ളം അടുപ്പിച്ച് നിർത്തിക്കഴിഞ്ഞാൽ പതുക്കെ നിർത്തി നേരെ കെട്ടിലേക്ക് വന്നപ്പോഴത്തേക്ക് നല്ല സുഖം, കാറ്റും ഉണ്ടല്ലോ. അങ്ങനെ കൊച്ചിനെ കിടത്തി ഉറക്കിയിട്ട് അതൊക്കെ രാജിയും മാളുമായി ആ ചിക്കൻ കറി അങ്ങ് ഏറ്റെടുക്കുകയാണ് കേട്ടോ. ആ ചിക്കൻ കറിക്കകത്ത് എല്ലാം പടപടയെന്ന് മൊത്തം ഇൻഗ്രീഡിയൻസ് മൊത്തം പടപടയെന്ന് തട്ടിയിടുക. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മൊത്തം ലോങ് ആയി പോകും. അതുകൊണ്ട് തന്നെ വളരെ ഫാസ്റ്റായിട്ട് നമുക്ക് ഇതങ്ങ് മൂവ് ചെയ്ത് പോകാം. നമ്മൾ മസാലപ്പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, മുളക് പൊടി, പിന്നെ ഇഞ്ചി പച്ചമുളക്, ഉള്ളിയൊക്കെ നേരത്തെ തന്നെ ഇട്ടിട്ടുണ്ട്. ഉപ്പ് ഇട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് നല്ലതായിട്ടൊന്ന് കൈയിട്ട് ഇളക്കി അങ്ങോട്ട് മിക്സ് ചെയ്യുക. രാജിയാണ് ഇതിൻ്റെ മെയിൻ പ്രിപ്പറേഷൻ. രാജിക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിലൊക്കെ വന്നതുപോലെ പാചകം ചെയ്യുന്നത്, അതേപോലെ തന്നെ ഇങ്ങനെ ചെയ്യുന്നത് വളരെ വളരെ ഇഷ്ടമാണ്. അപ്പോൾ ഇത് അങ്ങനെ സെറ്റാക്കി എല്ലാം കഴിഞ്ഞിട്ട് നേരെ അടുപ്പത്ത് കയറ്റി വെക്കുമ്പോൾ തൊട്ടടുത്തൊരു പൂച്ച ഉണ്ട് കേട്ടോ ഇവിടെ വെള്ളമാണെങ്കിൽ. അങ്ങനെയാണ് അപ്പോഴാണ് മൈന് പറഞ്ഞത് ഇവിടെ തൊട്ടടുത്തൊരു വല കിടപ്പുണ്ട്, അത് എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കുമാമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ശുക്കൂർ അത് പൊക്കി കാണിച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷേ അതിൽ ചെറിയ 2-3 മീനാണ് നടന്നത്. പൊള്ളത്തി എന്ന് പറയാം, നമ്മളിവിടെ കരിമീൻ്റെ കുഞ്ഞ് അത് ഈ കയറിയിട്ടുണ്ട്, അതൊക്കെ വിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ശുക്കൂറിൻ്റെ മോളും അതായത് കുഞ്ഞിപ്പാത്തും മൈനും കൂടെ ചേർന്ന് അവിടെ എല്ലാം നോക്കുവാണ് കേട്ടോ. അവിടെ എന്തൊക്കെ ചെയ്യുന്നുണ്ട്, വലയിടാൻ നോക്കുന്നുണ്ട് മൈനു.
വല എറിയാൻ നോക്കുന്നുണ്ട്. ചെറിയൊരു ചൂണ്ടയൊക്കെ സംഘടിപ്പിച്ചിട്ട് എന്തിനാ ഒന്നിനെ ആ ചൂണ്ടയ്ക്കകത്ത് കൊളുത്തിട്ട് വെള്ളത്തിലേക്ക് ഇട്ടിരിക്കുക, കിട്ടാനൊന്നും പോകുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് വൈനു പറഞ്ഞത് ഞാനൊന്ന് വല എറിഞ്ഞ് നോക്കട്ടെ എന്ന്. അപ്പൊ വലയ്ക്കകത്ത് എന്തെങ്കിലും കിട്ടുമോ അറിയത്തില്ല, എന്ന് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എടുക്കാമെന്ന് കരുതി. എന്തായാലും അതിൽ കയറാൻ പോകുന്നില്ല. അപ്പോഴാണ് നമ്മളെ ബിജുവും ബാക്കിയുള്ളവരും ചേർന്ന് കുറച്ച് കരിക്ക് വേണമെന്ന് പറഞ്ഞത്. അപ്പോൾ നല്ല ചൂടല്ലേ, തൊട്ടടുത്ത് തന്നെ ഉണ്ട് തെങ്ങ്, ചെറിയ തെങ്ങ, നമുക്ക് കൈ കൊണ്ട് എത്തി പറിക്കാവുന്നതേ ഉള്ളൂ. അല്ലെങ്കിൽ ചെറിയ തോട്ടി വേണം. ആ തോട്ടി കൊണ്ട് കുത്തിയിട്ടിട്ട് വള്ളത്തിനകത്ത് കയറിപ്പോയി കുത്തിയിട്ടിട്ട് ഇവിടെ കൊണ്ടുവന്ന് എല്ലാവരും കരിക്ക് നല്ല ഇഷ്ടം പോലെ നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ, ഒരു രക്ഷയില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഷുക്കൂറിൻ്റെ അടുത്ത് രാജി പറഞ്ഞത് കുരുക്ക് വല ഇടുന്ന എങ്ങനെയാണെന്ന് കാണണമെന്ന്. അപ്പോൾ അങ്ങനെ കുരുക്ക് വല ചെറിയൊരു ഇതിനകത്താക്കി പെട്ടിക്കകത്താക്കി ഷുക്കൂർ മെല്ലെ വലയുമായിട്ട് അങ്ങനെ പോവുക കേട്ടോ. അപ്പൊ മാളു കരിക്ക് കുടിച്ച് രണ്ടാമത്തെ കരിക്കും കണ്ടാന്ന് തോന്നുന്നു. അപ്പൊ ഷുക്കൂർ മെല്ലെ മെല്ലെ വലയിട്ട് വലയിട്ട് പോവുകയാണ്. എന്തെങ്കിലും കിട്ടുമെന്നറിയില്ല, കിട്ടിയ അടിപൊളി കേട്ടോ. കിട്ടുന്നോന്നുള്ള കാര്യത്തിൽ പിന്നീട് നമുക്കറിയാൻ പറ്റും. അപ്പൊ ഷുക്കൂർ ഇങ്ങനെ നീളത്തിന് നല്ല ലോങ്ങാ കേട്ടോ. ഇവിടെ വലിയ ആഴമൊന്നുമില്ല, കണ്ടില്ലേ, ചെറിയ ആഴമുള്ളൂ. അങ്ങനെ എല്ലാവരും കരിക്കും വെള്ളവും കുടിച്ച് അതിന്റെ കരിക്കിൽ നിന്ന് വീണ്ടും വീണ്ടും പൊതിച്ചുകൊണ്ടിരിക്കുക. നമ്മളെ ഷൈൻ ഇങ്ങനെ തച്ചിന് നിന്ന് പൊതിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഷുക്കൂർ അങ്ങേ അറ്റം എത്തിയിട്ടുണ്ട്. ഇപ്പോൾ വലയിട്ട് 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 നേരെ അങ്ങേ അറ്റം എത്തി. എന്നിട്ടിങ്ങനെ കറങ്ങി റൗണ്ട് ചെയ്ത് ഇതിൻ്റെ ആ ഒരു റബ്ബർ പോലത്തെ സംഭവം മേളിൽ ഇങ്ങനെ പൊങ്ങിക്കിടക്കും. അത് കഴിഞ്ഞിട്ടാണിത് നമ്മൾ എടുക്കുന്നത്. അങ്ങനെ വല എടുക്കുകയാണ്. ആദ്യം തന്നെ മുട്ടനൊരു ചെമ്മീൻ ഉണ്ടോ, അല്ല കിടിലൻ ചെമ്മീൻ ഇങ്ങനെ കൂരിക്കഴിച്ച് എടുക്കുന്ന കണ്ട കിടക്കുന്ന കിടപ്പണ്ട പെടയ്ക്കുന്ന സാധനമാണ്. അതിങ്ങനെ രാജി കണ്ടവിടെ രാജി പറഞ്ഞാൽ ജാമശ. അങ്ങനെ രാജി അത് വാങ്ങി. കൈ ചിലപ്പോൾ കൊള്ളുമെന്ന് പറഞ്ഞുകൊണ്ട് മുള്ളു കൊള്ളാൻ ചാൻസ് കൂടുതലാണ്. അങ്ങനെ രാജി അത് വാങ്ങി കൂടെ കൊണ്ടുവന്നാടാ. പെടയ്ക്കുന്ന ഞണ്ട്, ഞണ്ടല്ല സോറി കൊഞ്ച്, നല്ല കറുത്ത ഞണ്ടാ കേട്ടോ. സോറി വീണ്ടും ഞണ്ട് തന്നെ വായി വരുന്നുള്ളൂ. അപ്പൊ സൂപ്പർ കൊഞ്ച് ഇങ്ങനെ കൈയും കാലോട്ട് അടിക്കുന്നുണ്ടാ. ഇതിനാണ് അവർ ഇതിനകത്തോട്ടേക്ക് ആ ചെറിയ കായലിൽ നിന്ന് ഈ കെട്ടിലേക്ക് കയറ്റി വളർത്തുന്നത്. പിന്നെ അതിനകത്ത് എല്ലാ സൈസ് മീനും ഉണ്ടാവും. അങ്ങനെ ഷുക്കൂർ വല ഇങ്ങനെ ഓരോന്ന് കുരുക്ക് പൊക്കുന്നതിനനുസരിച്ച് ഓരോരോ ചെറിയ മീനുകളും അതേപോലെ പള്ളത്തിയും അതേപോലെ കാറിലോ എന്തൊക്കെ പുതിയ പുതിയ സൈസ് മീനുകൾ. പിന്നെ വേറെന്തോ ഒരു ഐറ്റം കൂടെ പുതിയത് കിട്ടിയെന്ന് പറഞ്ഞു. പക്ഷെ പേരന്ന് പറഞ്ഞ എനിക്കിപ്പോൾ ഓർമ്മ കിട്ടുന്നില്ല കേട്ടോ. എന്തായാലും രണ്ടുപേരും കൂടി ചേർന്നിട്ട് വലയൊക്കെ വലിച്ച് ഗംഭീരമാക്കി ഇത് ഓരോന്നോരോന്നെടുത്ത് വള്ളത്തിലേക്ക് ഇട്ട് കുരുക്കെല്ലാം അഴിച്ച് വലയും മാറ്റി എല്ലാവരും ഈ വള്ളത്തിനകത്തേക്ക് മീനുകളെ ഓരോന്ന് കിട്ടുന്നതിനനുസരിച്ച് പറക്കി പറക്കി ഇട്ടുകൊണ്ടിരിക്കുക കേട്ടോ. ഇതാണ് കണ്ടില്ലേ, ശുക്കൂർ ഇപ്പോഴും വെള്ളത്തിൽ നിന്ന് കര കയറിയിട്ടില്ല, വെള്ളത്തിൽ തന്നെ ഉള്ളത്. വീണ്ടും വല ഇങ്ങനെ കുറേശ്ശെ രണ്ടുപേരും കൂടി ചേർന്ന് നമ്മൾ വള്ളം നിയന്ത്രിച്ച കക്ഷിയാണ്. പേര് അമൽ എന്നാണ് കേട്ടോ. പുള്ളിക്കാരനാണ് ഇത് നിയന്ത്രിച്ച് നമ്മൾ കൊണ്ടുവരികയും കൊണ്ടുപോവുകയും ചെയ്തത്. അപ്പോൾ ഈ വല ഇങ്ങനെ വലിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇവർക്കുള്ള തന്നെ സ്വന്തം വലയാണ് ഇത്. സീസൺ ആകുമ്പം ശുക്കൂർ പറയുന്നത് പറഞ്ഞാൽ ഇതൊന്നും ആയിരിക്കില്ല. ഒരു കുരുക്ക് വല അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ തന്നെ ഏകദേശം 10 കിലോയോളം, 10 കിലോയിൽ കൂടുതൽ നമുക്ക് ഒരു ട്രിപ്പ് തന്നെ കരിമീനും അതേപോലെ തന്നെ കൊഞ്ചും ഒക്കെ ചേർന്ന് മിക്സായിട്ട് കിട്ടും. അങ്ങനെ ശുക്കൂർ ഇതെല്ലാം കഴിഞ്ഞിട്ട് നേരെ വള്ളം കൊണ്ട് മറ്റേ കക്ഷിക്കാരനുമായിട്ട് വീണ്ടും വീണ്ടും വല ഇങ്ങനെ വലിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. വല വലിച്ച് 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 ഏകദേശം ഒരു പരുവത്തിനാക്കിയിട്ടുണ്ട്.
അങ്ങനെ ഷുക്കൂർ വീണ്ടും വീണ്ടും ആ വല ഇങ്ങനെ വലിച്ചുകൊണ്ടുള്ള പ്രയത്നത്തിലാണ്. അങ്ങനെ ഇതെല്ലാം കരയ്ക്ക് കൊണ്ടുവന്ന കേട്ടോ. ഒടുവിൽ നല്ല കരിമീൻ. ഓ, മൈനും എടുത്ത് കൈ വെച്ചിരിക്കുകയാണ്. കരിമീൻ്റെ മൈനുവിന് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഭയങ്കര വൈബാന്നാണ് മൈനു പറയുന്നത്. അപ്പോൾ ഷുക്കൂർ കരയ്ക്ക് കയറി ബാക്കി മീൻ വൃത്തിയാക്കാന്ന് പറഞ്ഞ് ഇപ്പം തന്നെ പൊരിച്ച് ലൈവായിട്ട് പൊരിച്ച് തിന്നാനുള്ള പരിപാടിയില്ല. അങ്ങനെ അമ്മയും ആ പ്രയത്നം അങ്ങോട്ട് ഏറ്റെടുത്ത് കേട്ടോ. എല്ലാവരും കൂടെ ചേർന്ന്, രാജിയും അമ്മയും ഷുക്കൂറും മൈനും എല്ലാം കൂടെ ചേർന്ന് ആ വൃത്തിയാക്കി നല്ല ഗംഭീരമായിട്ട് ബക്കറ്റിനകത്തിട്ട്, ബക്കറ്റിനകത്ത് നമ്മൾ വള്ളത്തിൽ നിന്ന് എടുത്ത് നേരെ ബക്കറ്റിനകത്തോട്ട് തട്ടിയിട്ട് ബക്കറ്റിൽ കിടന്ന് പിടയ്ക്കുന്നുണ്ടല്ലേ ഇത് പിടയ്ക്കുന്ന സാധനങ്ങൾ. ഇത് കുറച്ചേ ഉള്ളൂ. സീസണിൽ ഇഷ്ടം പോലെ കിട്ടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇനി എന്തായാലും ഒരു തവണ കൂടെ നമുക്ക് ഇവിടെ പോകണം. ഇവിടെ രാജിയും അതേപോലെ തന്നെ മാവും കൂടെ ചേർന്ന് ഇവിടെ പൊരിക്കുന്നവരും എല്ലാം ലൈവാട്ടോ. ഭയങ്കര വൈബായിരുന്നു. എല്ലാം കൃത്യമായിട്ട് ലൈവായിട്ട് നമുക്ക് കൃത്യമായിട്ട് ചെയ്ത് തന്ന് പൊരിച്ച് കൈ കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളി സാധനം. തൊലിയൊക്കെ ഉരിച്ച് എന്ത് ഫാസ്റ്റായിട്ടാണ് ഷുക്കൂറൊക്കെ ചെയ്യുന്നതെന്നറിയോ? അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് വീണ്ടും അദ്ദേഹം നമ്മളെ കൊണ്ട് വള്ളത്തിലോട്ട് തിരിച്ചു പോവുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മൾ നേരെ ഇനി തിരിച്ച് യാത്രയാവുന്ന രംഗമാണ്. ഓക്കെ, അപ്പോൾ സി you, by.